ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായി കണക്കാക്കപ്പെടുന്ന അറിയപ്പെടുന്ന ഒരു ദിവസം. ഇസ്ലാമിൽ മാനുവി മാനവിക മൂല്യങ്ങളെ സംബന്ധിച്ച്, മാനുഷിക അവകാശങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്ന ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ കാണാനാകും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പോലും ഒരു വിഡ്ഢിത്തം ഒരാൾ ലോകത്തോട് വിളിച്ചു പറയാൻ, ഖുർആനിൽ എന്ത് നന്മയാണുള്ളത്, നന്മയുടെ ഒരു വരി ഉണ്ടോ എന്ന് ചോദിക്കുന്ന മഹാവിഡ്ഢികൾ ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഖുർആനെ സംബന്ധിച്ച് എന്താന്ന് പോലും അറിയാത്ത മനുഷ്യന്മാർ ഓരോന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മാനവിക മൂല്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്ന വർത്തമാനത്തിന്റെ അയലത്ത്, അരികത്ത് മറ്റൊരു മറ്റൊരു സംസാരവും ഇന്ന് ലോകത്ത് കാണാൻ സാധിക്കുകയില്ല. റബ്ബ് പറഞ്ഞല്ലോ, മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്, ആരെങ്കിലും ഒരു മനുഷ്യനെ കൊന്നാൽ, അന്യായമായി കൊന്നാൽ, മാത്രവുമല്ല ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് ഞാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മഹത്വം എന്താണെന്ന്, മനുഷ്യന്റെ മനുഷ്യന് നൽകപ്പെടേണ്ട ആദരവ് എന്താണെന്ന്, ഒരു മനുഷ്യനാരാണ് എന്ന് ഇസ്ലാമിക ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ നടത്തിയ സംസാരം ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്, മനുഷ്യാവകാശ പ്രസംഗമാണ്. അതിലെ ഏറെ ശ്രേഷ്ഠമായൊരു വാക്കിതാണ്, ഇന്നല്ലാഹ അമറക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹ. നിങ്ങൾ നിങ്ങളുടെ ബാധ്യതകളെ, അമാനത്തുകളെ, ആര് ആളുകൾ നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളെ അതിൻ്റെ ആളുകളിലേക്ക് തിരിച്ചു നൽകണം. ആരെയും വഞ്ചിക്കരുത്, ചതിക്കരുത്. അത് ഏതൊരു വ്യക്തിയാവട്ടെ, ഏതൊരു മനുഷ്യനാവട്ടെ, അയാളുടെ മത മത ചിഹ്നങ്ങളെ, അയാളുടെ കൊടിവർണ്ണങ്ങളെ ഒന്നും നോക്കാൻ പറഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മാനുഷിക മൂല്യങ്ങളെ പറ്റി സംസാരിക്കുന്നത് പോലെ ലോകത്തൊരാളും സംസാരിച്ചിട്ടില്ല എന്നുള്ളത് അവിതർക്കിതമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.